ആയിട്ടും നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പങ്ക് നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഗവൺമെന്റ് പോലും അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റായിരുന്നു. എന്നാൽ കേരളം തിരുവിതാംകൂറും കൊച്ചിയും മലബാറും കൂടി ചേർത്തുകൊണ്ട് കേരളം ആയതിനു ശേഷമാണ് ഇവിടെ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, പിന്നെ കോൺഗ്രസിന്റെ ഗവൺമെന്റും ഒക്കെ മാറി മാറി വന്നെങ്കിലും പല സർക്കാരുകളിലും സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ മന്ത്രിമാരും ഭരണ പങ്കാളിത്തങ്ങളിലും ഇരുന്നിട്ടുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ പോലും ഇന്ന് കേരളത്തിൽ കൊണ്ടുവരിക്കുന്ന മുന്നണിയുടെ ഭരണങ്ങൾ മാറി മാറി വരുന്ന മുന്നണികളുടെ ഭരണത്തിന്റെ ഫലമായി കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ കടക്കാരായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. മുമ്പുണ്ടായിരുന്ന സർക്കാരിൽ നിന്നും ഇത്രയും ധൂർത്തുകളുണ്ടായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ കുറെ കാലഘട്ടമായി കോൺഗ്രസും അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകളും മാറി മാറി വന്നപ്പോഴും പിണറായി തുടർച്ചയായിട്ട് കഴിഞ്ഞ ഒൻപത് വർഷം ഭരിച്ചപ്പോഴും കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതികളുടെ സംസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടന്നത് നമ്മൾ കണ്ടിട്ടുള്ളത് ബീഹാറിലെ കുംഭ കാലിത്തീറ്റ കുംഭകോണം അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളുടെ അഴിമതിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി നമ്മളെ ആരും അറിയാതെ നമ്മളെ തലയ്ക്ക് മീതെ നിന്നുകൊണ്ട് ഭരണം നടത്തിക്കൊണ്ട് അഴിമതി നടത്തുന്ന ഫലമായി ഭരണത്തിലിരിക്കുന്നവർക്ക് ഈ സ്വത്ത് പങ്കിട്ടെടുക്കുന്നതിന്റെ ഫലമായിട്ട് ഇന്ന് ഞാനും നിങ്ങളും ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന്റെ അടുത്ത് കടക്കാരാണ്. എന്നെയും നിങ്ങളെയും ഒരുപക്ഷെ നമ്മൾ മരണപ്പെട്ടു പോകുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയിൽ നിന്ന് കടക്കണിയിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുന്നുവെങ്കിൽ ജനിക്കുന്ന ഒരു കുട്ടി ജനിക്കുമ്പോൾ അവൻ ഇരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപത്തിന്റെ അടുത്തുള്ള തുകയ്ക്ക് കടക്കാരനായിട്ടാണ് ഇന്ന് കേരളത്തിൽ ജീവിച്ചു വരുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ അടുത്ത ദിവസം തന്നെ കടമെടുക്കുവാൻ വേണ്ടി സഹകരണ ബാങ്കുകളിൽ നിന്നും മറ്റും കടമെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമത്തിലാണ് ഗവൺമെന്റ്. ഈ മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാനുണ്ട്. അത് നടപ്പിലാക്കുവാൻ അവർക്ക് സാധിക്കത്തില്ല. പക്ഷേ ഇവിടെ കേരളത്തിൽ നടക്കുന്നത് ഗവൺമെന്റ് ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കുക എന്നതൊഴിച്ചാൽ അതിനേക്കാൾ വഴി ഇവിടുത്തെ മന്ത്രിമാർക്കും എം എൽ എമാർക്കും അതോടൊപ്പം തന്നെ ഭരണ ബോർഡുകളിലും കോർപ്പറേഷനിലും പി എസ് സിയിലുമൊക്കെ ഇരിക്കുന്നവർക്ക് അവരുടേതായിട്ട് കൃത്യമായി പണം എഴുതിയെടുക്കുവാൻ വേണ്ടിയുള്ള സാമ്പത്തികം ഒഴിച്ച് ഇവിടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒന്നും തന്നെ ചെയ്യുന്നില്ല. നിങ്ങൾ ഈ അടുത്ത കാലത്ത് സർക്കാർ ആശുപത്രിയിൽ പോയുള്ളവർക്ക് മനസ്സിലാകും, സർക്കാർ ആശുപത്രികളൊന്നും തന്നെ കൃത്യമായി മരുന്നുകളില്ല. മരുന്ന് വളരെയധികം കുറവാണ്. എല്ലാ മരുന്നുകളും പർച്ചേസ് നടത്തുവാനുള്ള ശേഷി ഗവൺമെന്റ് ഇല്ല. എന്തുകൊണ്ടെന്നാൽ ആ പണം ഇതുവരെ പണ്ട് മരുന്ന് കൊടുത്തതിന്റെ പണം കൊടുക്കാത്തത് കൊണ്ട് പല മരുന്ന് കമ്പനികളും മരുന്ന് ഇറക്കുവാൻ തയ്യാറാകാത്തതിന്റെ പേരിൽ ഇന്ന് ആശുപത്രികൾ വളരെയധികം പ്രതിസന്ധികളിലാണ്. എന്ന് മാത്രമല്ല, നമ്മുടെയൊക്കെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ള ഒരു സാമ്പത്തിക വർഷത്തില് ആ സാമ്പത്തിക വർഷം വരുമ്പോഴേക്കും ഇവിടെ വികസന പ്രവർത്തനങ്ങൾ തരതീർത്തിയിലായിട്ട് നടക്കുമെന്നും ഇവിടെ പാലങ്ങളും റോഡുകളും മാത്രമല്ല മറ്റ് പദ്ധതികളുമൊക്കെ നടക്കുമെന്നും നമ്മൾ വിശ്വസിച്ചു.
അവരെയൊക്കെ മണ്ടന്മാരായിക്കൊണ്ട് ഓരോ വകുപ്പിലും നിങ്ങൾക്കറിയാമോ, തദ്ദേശഭരണ സ്ഥാപനങ്ങളിലടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ കൊടുത്ത പണത്തിന്റെ നാൽപ്പത് ശതമാനം പോലും ഇതുവരെ വിനിയോഗിച്ചിട്ടില്ല. ഇന്ന് പതിനാറാണ്. ഇതിന് പതിനഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ മാർച്ച് മുപ്പത്തൊന്ന് തീരുവാൻ. ഈ മാർച്ച് മുപ്പത്തൊന്ന് തീരുവാനുള്ള പതിനഞ്ച് പതിനാറ് ദിവസമുള്ള പതിനഞ്ച് ദിവസമുള്ളപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ മുന്നൂറ്റമ്പത് ദിവസങ്ങളിലും ഈ ഗവൺമെന്റ് വേണ്ട രീതിയിൽ ഈ പണത്തെ വിനിയോഗിച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പിലാക്കാൻ തയ്യാറാകാതെ ഈ വരുന്ന പതിനഞ്ച് ദിവസം കൊണ്ട് ഇതിന്റെ അറുപത് ശതമാനം പദ്ധതികൾ നടപ്പിലാക്കാൻ പോകുന്നില്ല. അതിന്റെ അർത്ഥമെന്ന് പറയുന്നാൽ പൈസ ഇല്ല. പൈസ ഇല്ലാത്തത് കൊണ്ട് പരിപാടികൾ നടത്തുവാൻ തയ്യാർ പദ്ധതികൾ നടപ്പിലാക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. അതാണ് സ്ഥിതി. അത്തരം ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ് ഈ ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, ആശാ വർക്കർമാർ, കേരളത്തിലെ ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം, ആശാ വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നത് മൂവായിരം രൂപയാണ്. സംസ്ഥാന ഗവൺമെന്റ് ഏഴായിരം രൂപയും അവർക്ക് ഇരുന്നൂറ് രൂപ അവർക്ക് ഫോൺ ചെയ്യുന്നതിനും അതോടൊപ്പം തന്നെ ഇൻസെന്റീവായിട്ട് മൂവായിരം രൂപ അടക്കം പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ എല്ലാവർക്കും ഇല്ല. ചില ഇൻസെന്റീവ് കിട്ടുന്ന പല കുറച്ച് പേർക്ക് മാത്രമേ ഉള്ളൂ. അവർ നടത്ത അവർ കൃത്യമായും കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുത്തിട്ട് പോലും ആ പണം കൃത്യസമയത്ത് തന്നെ ഇവിടെ വിതരണം ചെയ്യുവാനുള്ള ഒരു നടപടികളിലും ഈ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന പണം പോലും വകമാറ്റി ചെലവാക്കിക്കൊണ്ട് അവ കൃത്യമായും ആശാവർക്കർക്ക് കൊടുക്കാത്തതിന്റെ പേരിലാണ് തീർച്ചയായും ഇന്ന് ഏറ്റവും വലിയ സമരമായിട്ട് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിൽ നിൽക്കുന്ന സമരം നടത്തേണ്ടതായ ഗതികേടിലേക്ക് അവർ എത്തിച്ചിരിക്കുക. ആരോഗ്യരംഗത്ത് എന്റെയും നിങ്ങളുടെയും അടുത്തുള്ള സമീപത്ത് വന്നുകൊണ്ട് നമ്മുടെ ക്ഷേമങ്ങൾ അന്വേഷിച്ചത്, നമ്മുടെ അസുഖങ്ങൾ അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ ഒരു ഒരു മാലാഖയെ പോലെ നടക്കേണ്ട ആശാവർക്കർമാർ എന്ന് ജീവിക്കുവാൻ വേണ്ടിയാണ് അവർ സമരരംഗത്തിറങ്ങിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ഈ കലാലയങ്ങളെന്ന് പറയുന്നത് ഏറ്റവും വലിയ വിദ്യാഭ്യാസ കേന്ദ്രമാണെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നത് കഞ്ചാവും മയക്കുമരുന്നിന്റെയും ഒരു കേന്ദ്രമായി കലാലയങ്ങൾ മാറപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഏറ്റവും വലിയൊരു വിഷയം അതാണ്. ഇന്ത്യയിലെ ചിന്തിക്കുവാനുള്ള യുവജനങ്ങളുടെ ശേഷിയെ നശിപ്പിച്ചുകൊണ്ട് ആ നശിപ്പിച്ച പ്രവണതയിൽ നിന്നും അവരെ നമ്മൾ ഉയർത്തെഴുന്നേൽക്കേണ്ടതായിട്ടുണ്ട്, അവരെ ബോധവൽക്കരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് ഇവിടെ പങ്കെടുത്തിരിക്കുന്ന സാമൂഹ്യ പ്രവർത്തകരടക്കം സുരേഷ് ബാബു ആണേലും അതോടൊപ്പം തന്നെ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കലാകാരന്മാരാണേലും അതുപോലെ മനീഷ് ആണേലും സാവു പള്ളിക്കലടക്കമുള്ള നമ്മളെപ്പോലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ മാത്രമല്ല, സുരേഷ് ബാബുവിനും മനു മനീഷിനും അതോടൊപ്പം തന്നെ സാവു പള്ളിക്കരയ്ക്കൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ ഇതിനെതിരായി ഈ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കേണ്ടത് ഇത്തരം പ്രവർത്തകരാണ്. ഒരു സംശയമില്ല. എനിക്കറിയാം, സാമൂഹ്യ പ്രവർത്തകരെന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഒരു ആദരിക്കുന്ന ഒരു വ്യക്തികളാണ്. കാര്യം ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനായതുകൊണ്ടാണ്. ഞാനൊരു സന്നദ്ധ സംഘടനാ പ്രവർത്തകനായി എന്റെ പതിനാറാമത്തെ വയസ്സ് തൊട്ട് പ്രവർത്തകനാണ്. ആയതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു അംബ്രല്ല ആയിട്ടുള്ള വി എച്ച് എസ് എന്ന് പറയുന്ന സംഘടനയുടെ ദേശീയ എക്സിക്യൂട്ടീവ് സംസ്ഥാന പ്രസിഡന്റുമായതുകൊണ്ട് ആ സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ ആത്മധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിയല്ലേ സുരേഷ് ബാബുവിനെ പോലുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനെ ആദരിക്കുമ്പോൾ, ഈ പാർട്ടിയുടെ വേദിയിലൂടെ ആദരിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാനമാണ് തോന്നുന്നത്. മറ്റാഴ്ച സാഹചര്യം ഇന്നത്തെ ഏറ്റവും കേരളത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് മയക്കുമരുന്നിന്റെ. ആ മയക്കുമരുന്ന് കുട്ടികൾ പോലും, ഒരു പിതാവ് പോലും സ്വന്തം മകന്റെ മേത്ത് പ്ലാസ്റ്റിക് കവറിലാക്കി ഒട്ടിച്ചു വെച്ചിട്ട് ശരീരാവയവത്തിൽ കൊട്ടി വെച്ച് കൂടെ കൊണ്ടു നടന്നിട്ട് മയക്കുമരുന്ന് ഓരോ കവറിലെടുത്ത് വിൽക്കുന്ന ഒരു തന്തയെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര കണ്ട് അധപ്പതിച്ചിരിക്കുന്നു കേരളം. സ്വന്തം മകനെ പോലും അതിനുവേണ്ടി വിനിയോഗിക്കുന്നു എന്ന് നമ്മൾ മയക്കുമരുന്നിനായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ നിങ്ങളെല്ലാവരും ആത്മാർത്ഥതയോട് നമ്മുടെ പാർട്ടിയും നമ്മളും നിങ്ങളും എല്ലാവരും ഒറ്റ ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. അതിന് ഈ ഭരണകൂടത്തിന്റെ പങ്കാളിത്തത്തിനെതിരായിട്ട് നമ്മൾ ശക്തമായിട്ട് പോകണം. എന്നാൽ മാത്രമേ ഇത് കാര്യങ്ങൾ വിജയപ്രാപ്തിയിലെത്തിക്കുകയുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേശീയ ജനാധിപത്യ സഖ്യം, നമ്മുടെ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കടക്കാം. ദേശീയ ജനാധിപത്യ സഖ്യത്തിലെ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി നയിക്കുന്ന നരേന്ദ്രമോദി നയിക്കുന്ന ഗവൺമെന്റിലെ മുന്നണിയിലെ ഒരു ഘടകകക്ഷി കൂടിയാണ് നമ്മൾ. ആ ഘടകകക്ഷി എന്നതിലെ സോഷ്യലിസ്റ്റ് ജനതാദൾ, അതായത് ഈ എൻ ഡി എ എന്ന് പറയുന്ന കക്ഷി ഉണ്ടാക്കിയപ്പോൾ ദേശീയ തലത്തിൽ സംഘടിപ്പിച്ചപ്പോൾ നമ്മുടെ വാജ്പേയി ചെയർമാനും നമ്മുടെ ജോർജ് ഫെർണാണ്ടസ് നമ്മുടെ നേതാവായിരുന്ന ജോർജ് ഫെർണാണ്ടസ് കൺവീനറുമായിട്ടുള്ള ഒരു സമിതിയാണ് യഥാർത്ഥത്തിൽ ഈ എൻ ഡി എയുടെ നേതൃത്വം. ആ നേതൃത്വമാണ് ഇന്നും തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നുണ്ടായിരുന്ന ജനതാദൾ തന്നെയാണ് ഇന്നും എൻ ഡി എയിൽ നമ്മൾ തുടർന്നു പോകുന്നു. കേരളത്തിലെ എൻ ഡി എയുടെ വൈസ് ചെയർമാൻ കൂടിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളെ ദേശ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പദ്ധതികൾ കേരളത്തിൽ അവ പൂർണ്ണമായും നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണമെന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റ് ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ നിങ്ങൾക്കറിയാം, ഉത്തർപ്രദേശ് പണ്ടൊക്കെ തന്നെ നമ്മുടെ യോഗി ആദിത്യനാഥ് വരുന്നതിന് മുമ്പുള്ള സ്ഥിതി എന്തുവായിരുന്നു? അവിടെ മലമൂത്ര പ്രശ്നത്തിന് പോലും വീടുകളിലില്ലാതെ പറമ്പുകളിൽ പോയിരുന്ന പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയ ചരിത്രം വരെയുള്ള ഉത്തർപ്രദേശില് ഇന്ന് അത്തരത്തിലൊന്നും തന്നെ നടക്കുന്നില്ല. ശൗചാലയങ്ങൾ, വീടുകൾ നിർമ്മിച്ചു കൊടുക്കുവാനുള്ള കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ അതേപടി നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. അങ്ങനെ പല പല പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ ഉത്തർപ്രദേശ് നടപ്പിലാക്കിയെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നില്ല എന്ന് മാത്രമല്ല, അത്തരം പദ്ധതികളെ അവഗണിച്ചുകൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ട് ആ പദ്ധതികൾ അനുവദിക്കുന്ന തുകകൾ പോലും ഈ ഗവൺമെന്റ് ഉപയോഗിക്കും ഉപയോഗിക്കപ്പെടുന്നില്ല. ആ പദ്ധതിയുടെ പണം അനുവദിച്ചു കഴിഞ്ഞാൽ ആ പണം വകമാറ്റി ചെലവഴിക്കുക. അതുവഴി കേന്ദ്ര ഗവൺമെന്റ് സംബന്ധിച്ചിടത്തോളം ഒരു നിബന്ധനയുണ്ട്, കൊടുക്കുന്ന പൈസയ്ക്ക് കണക്ക് തന്നാലും അടുത്ത പൈസ കൊടുക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആശാവർക്കന്മാരുടെ പണം പോലും ആ വിനിയോഗിച്ചിട്ടില്ല. ആ ആശാവർക്കന്മാർക്ക് ഒരു പൈസ കൊടുക്കാത്തതിന്റെ കണക്ക് കൊടുക്കാത്തതുകൊണ്ടാണ് ബാക്കി പൈസ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കാത്തത്. ഇവിടുത്തെ ഭവന നിർമ്മാണം ഭവന നിർമ്മാണം ആവാസ് യോജന എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയെ ഇവിടെ ലൈഫ് എന്ന പേരിൽ പിണറായിയുടെ സ്വന്തം ലൈഫാക്കി മാറ്റുവാൻ ശ്രമിച്ചു. കേന്ദ്ര ഗവൺമെന്റ് പറയുന്നത് ആവാസ് യോജന ആവാസ് യോജനയായിട്ട് തന്നെ നിലനിൽക്കണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ പണം നൽകൂ. ആ നിബന്ധനയുടെ പേരിലാണ് പലരും തൊഴിൽ സ്വന്തം വീടുകൾക്ക് വേണ്ടി ലൈഫ് പദ്ധതി അപേക്ഷ കൊടുത്തിട്ട് ഇന്നും ലഭിക്കാത്ത അനവധി പേരാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വഴിയോരങ്ങളിലും വാടക വീടുകളിലും കിടന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നരക യാതന അനുഭവിക്കുകയാണ്. യഥാർത്ഥത്തിൽ കെട്ടിടങ്ങൾ പണി തീരാൻ അതുവരെയായിട്ട് പല ഒരുപാട് കെട്ടിടങ്ങളുണ്ട്. അതിനാവശ്യമായ പണം കൊടുക്കുവാൻ പോലും ഇല്ലാതെ ആ പണത്തെ ഈ കേരള ഗവൺമെന്റ് മാറി വിനിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അത് മാത്രവുമല്ല, നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര ഗവൺമെന്റിലുള്ള മരുന്ന് മേടിക്കുന്നതിനുള്ള പൈസ, ആ കെട്ട ആ ആശുപത്രികളുടെ പേര് പോലും കേന്ദ്ര പദ്ധതിയുടെ പേര് എഴുതുവാൻ അവർ തയ്യാറാവുന്നില്ല. ആയതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് പല പദ്ധതികളിലും പണം കൊടുക്കുവാൻ വിമുഖത കൊടുക്കുന്നുണ്ട്. അത് കണക്ക് കൊടുക്കാത്തതുകൊണ്ട് ആ പണം കൊടുക്കുന്നില്ല. ഒരുപാട് പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാക്കുന്നുണ്ട്. ഇപ്പോൾ അഴിമതിരഹിതമായ ഒരു ഗവൺമെന്റ് അഴിമതിയില്ലാതെ പോകുന്നത് കൊണ്ട് തന്നെയാണ് കാലാകാലങ്ങളിൽ കോടാനുകോടി രൂപ അനേകം ആയിരക്കണക്കിന് പദ്ധതികളിലൂടെ പാവപ്പെട്ട ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൽ ആ ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തി മനസ്സിലാക്കുവാനുള്ള സാഹചര്യം പോലും ഈ ഗവൺമെന്റ് നൽകുന്നില്ല. ഈ കേരള ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടേതായിട്ട് ആ നേട്ടത്തെ കൊണ്ടുവരുന്നു. നിങ്ങൾക്കറിയാം, കേരളം ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിക്കുന്ന റോഡുകൾ നിതിൻ ഗഡ്കരിയുടെ പദ്ധതിയുടെ ഫലമായിട്ട് കേരളത്തിൽ ഒരുപാട് റോഡുകൾ പണിയുന്നുണ്ട്. ആ റോഡുകൾ പണിയുന്നതിനാവശ്യമായ സ്ഥലമെടുത്തു കൊടുക്കുവാൻ പറഞ്ഞിട്ട് കേരള ഗവൺമെന്റ് സ്ഥലമെടുത്തു കൊടുക്കാത്തതിന്റെ പേരിൽ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞു നിങ്ങൾക്ക് സാമ്പത്തികമില്ലെങ്കിൽ വേണ്ട. നിതിൻ ഗഡ്കരി പറഞ്ഞു ഈ പരിപാടികൾ പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് ആ പണം പോലും കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തി ശതമാനം പണം കൊടുക്കാമെന്ന് പറഞ്ഞുപോലും കൊടുക്കാതെ വന്നപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുത്തിട്ട് ഈ റോഡുകൾ പണിതപ്പോൾ അതിന്റെ ഉദ്ഘാടനം പിണറായിയുടെ മരുമകൻ റിയാസും മറ്റും പോയി ഉദ്ഘാടനം ചെയ്തൊരു ഫോട്ടോ എടുത്തിട്ട് ഫ്ലെക്സ് വെച്ച് നടക്കുകയാണ് അവരുടേതാണെന്ന് പറഞ്ഞുകൊണ്ട്. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളാണ്. ആ കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികളാണ് കേരള ഗവൺമെന്റ് പദ്ധതികളെന്ന് പറഞ്ഞുകൊണ്ട് അവർ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇത്തരം കബളിപ്പിക്കുന്നതിനായിട്ട് നമ്മൾ ജനങ്ങളെ ബോധവൽക്കരണം നടത്തണം. കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലായ പദ്ധതികളെ കുറിച്ച് നമ്മൾ പഠിച്ച് മനസ്സിലാക്കണം. അങ്ങനെ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും നമ്മൾ നമ്മുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ നിർത്തുവാനും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വന്നുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പരിപാടി നടത്തുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടാകണം. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും നമ്മൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മാറി മാറി L D F U D F മാറി മാറി ഭരിക്കുകയാണ്. ഈ ഗവൺമെന്റുകളുടെ ഈ ചെയ്തികൾ നമ്മൾ ഇല്ലാതെ കണ്ടില്ലാന്നടിക്കാൻ പറ്റില്ല. ആ ഗവൺമെന്റുകളെ തകർത്തുകൊണ്ട് എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് വന്നാൽ തീർ തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ ഓരോന്നോരോന്നായി അതുവഴി കേരളത്തിൽ നടപ്പിലാക്കിയാൽ തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു അനവധി പരിപാടികൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അതേപടി നടത്തുവാൻ എന്ന വഴി ഇവിടുത്തെ ജനങ്ങൾക്ക് നല്ല പദ്ധതികൾ വിദ്യാഭ്യാസപരമായി എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തി നിൽക്കുവാൻ യുവജനങ്ങളുടെ തൊഴിലവസരങ്ങൾ അവസരം വർദ്ധിപ്പിച്ചുകൊണ്ട് വനിതകളുടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് എന്ന് വേണ്ട ഇവിടെ വയോജനങ്ങളുടെ ചില പദ്ധതികളടക്കം നടപ്പിലാക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് നടപ്പിലാ പദ്ധതി നടപ്പിലാക്കുവാൻ കേരള ഗവൺമെന്റ് തയ്യാറാകാതിരിക്കുമ്പോൾ അവയൊക്കെ നടപ്പിലാക്കുവാൻ വേണ്ടിയുള്ള ഒരു ഗവൺമെന്റ് ഈ വരുന്ന വർഷം നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൻ ഡി എയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വരേണ്ട ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ട് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്തുവാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും നിങ്ങളുടെ ആത്മാർത്ഥമായ സഹായങ്ങളും സഹകരണങ്ങളും ഉണ്ടാകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. അത് മാത്രവുമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പാർട്ടി എന്ന് പറയുന്നത് സോഷ്യൽ ജനതാ എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യയിൽ ആറ് പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്തിട്ടുള്ള പാർട്ടിയാണ് ജനതാ പാർട്ടി. ആ ഇന്ദിരാഗാന്ധിയുടെ അല്ല ഭരണത്തിൽ ദുർഭരണത്തിനെതിരായി ഇന്ദിരാഗാന്ധിയുടെ ആ ആവേശത്തോടു കൂടിയല്ല ജനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് അഴിമതി നടത്തിയപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിലെ അലഹബാദ് ഹൈക്കോടതി ഈ ഇന്ദിരാഗാന്ധി ജയിച്ചത് തെറ്റാണ് എന്ന് പറഞ്ഞ് കോടതി വിധി വന്നപ്പോൾ അതിനെ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതാണ് ഇന്ദിരാഗാന്ധി. ആ അടിയന്തരാവസ്ഥയിൽ ഒരു പീഡിതൻ കൂടിയാണ് ഞാൻ. ആ അടിയന്തരാവസ്ഥയുടെ അൻപതാമത് വർഷമാണ് ഈ വരുന്ന ജൂൺ മാസം ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ അൻപത് വർഷം തികയുകയാണ്. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ അൻപത് വർഷം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് ജനാധിപത്യത്തെ ധ്വംസിച്ചുകൊണ്ട് എല്ലാവരെയും കൽത്തുറുങ്കിലടച്ചപ്പോൾ അടിയന്തരാവസ്ഥയുടെ പേരിൽ ഇവിടുത്തെ അതിനെ പ്രതിഷേധിച്ച ജനാധിപത്യത്തിന് വേണ്ടി വാദിച്ചവരുടെ അടിയന്തരാവസ്ഥയുടെ പേരിൽ കൽത്തുറുങ്കിലടച്ചുള്ള എത്രയോ പേരാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്, എത്ര കുടുംബങ്ങളാണ് തകർക്കപ്പെട്ടിരിക്കുന്നത്. ഞാനടക്കം വന്ന് എസ് എൽ സിക്ക് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നപ്പോഴും ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അന്ന് ഞാൻ ഒമ്പതിലും പത്തിലും ഒക്കെ അടി സ്കൂളിൽ പോകാൻ പോലും പറ്റാത്ത പല പീഡനങ്ങൾക്കും വിധേയനായി നടന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഈ പറഞ്ഞു വരുന്നത് അടിയന്തരാവസ്ഥയുടെ അൻപതാമത് വാർഷികം നമ്മൾ അതിശക്തമായ രീതിയിൽ ആ നടത്തുകയും അതിനുവഴി ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് കോൺഗ്രസിന്റെ കഴിഞ്ഞകാല ചരിത്രങ്ങളെ മനസ്സിലാക്കി കൊടുക്കേണ്ടതായിട്ട് നമുക്കുണ്ട്. അതിനുവേണ്ടിയുള്ള തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി അടിയന്തരാവസ്ഥ പീഡിതരായിട്ടുള്ളവരെ ആദരിക്കുവാൻ വേണ്ടിയുള്ള ചടങ്ങ് നമ്മൾ ഉദ്ദേശിക്കുന്നു. അത്തരം ചടങ്ങുകളിലൊക്കെ തന്നെ നിങ്ങളെല്ലാവരും ആത്മാർത്ഥതയോട് പങ്കെടുക്കുകയും ഈ കൊല്ലം ജില്ലയിലെ അടിയന്തരാവസ്ഥ പീഡിതരുടെ വീടുകളിൽ പോയി അവിടെ ആദരിക്കുവാൻ വേണ്ടിയുള്ള ഒരു തീരുമാനം നമ്മൾക്കുള്ളത്. അത് നിങ്ങൾ സഹകരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ സ്വാതന്ത്ര്യം, ഇന്ത്യയിലെ നമ്മുടെ എഴുപത്തഞ്ച് വർഷമായി നമ്മുടെ ഇന്ത്യൻ ഭരണഘടന, ശ്രീ അംബേദ്കറുടെ നേതൃത്വത്തിലുണ്ടായ ഇന്ത്യൻ ഭരണഘടന ലോകത്തെ ഏറ്റവും വലിയ ഭരണഘടന, ജനാധിപത്യ രാഷ്ട്രമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ള ഇന്ത്യൻ ഭരണഘടന എഴുപത്തഞ്ചാമത് വർഷമാണ്. അതിന്റെ കാര്യങ്ങളും അതിന്റെ പരിപാടികളും നമുക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പായിട്ട് നമ്മുടെ ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പ് നടത്താനായിട്ടുണ്ട്. അത്തരം പരിപാടികളിൽ തീർച്ചയായും നിങ്ങളൊക്കെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്നും പാർട്ടിയുടെ പോഷക സംഘടനയായിട്ട് നമ്മുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട പോഷക സംഘടന എന്ന് പറയുന്ന മഹിളാ വിഭാഗമാണ്. സോഷ്യലിസ്റ്റ് മഹിളാ ജനതയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് ശ്രീ എം ജയലക്ഷ്മി. ഈ മഹിളാ ജനതയുടെ സംസ്ഥാന സമ്മേളനം ഈ വരുന്ന ഏപ്രിൽ മാസം പത്താം തീയതി ചാലക്കുടി വെച്ച് നടക്കുകയാണ്. അതിലൂടെയുള്ള വനിതകൾ പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ യുവജനതയുടെ സംസ്ഥാന സമ്മേളനം ബാങ്ക് കോംപ്ലക്സ് തിരുവനന്തപുരത്ത് വെച്ച് ഈ വരുന്ന ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴാം തീയതി എറണാകുളം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ്. കിസാൻ ജനതയുടെ സംസ്ഥാന സമ്മേളനം മെയ് മാസം പതിനൊന്നാം തീയതി കോഴിക്കോട് വെച്ച് നടക്കുകയാണ്. അതുപോലെയും ജനങ്ങളുടെ പോഷക സംഘടനയും അതിശക്തമായി മുന്നോട്ട് കൊണ്ടുള്ള പ്രവർത്തനത്തിൽ നിങ്ങൾ പങ്കാളികളാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉത്തരവ് നിങ്ങൾക്ക് എൻ്റെ അഭിവാദ്യം.